അപ്പോൾ ഇത് നമ്മൾ മുന്നേ ചെയ്തൊരു വർക്കാണ്. മുന്നേ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗേറ്റിൻ്റെ ഇതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. സിൻടാക്സ് ബോക്സ് വെച്ചിട്ട് ഗേ നട മതിലുമുത്ത ലൈറ്റുകളും കാര്യങ്ങളും അത്യാവശ്യം ഉണ്ട്. അപ്പോൾ നല്ല നീളമുണ്ട്. അറ്റത്ത് രണ്ട് ലൈറ്റുണ്ടോ അവിടെ വരെ ഈ വയറാത്തണം. അപ്പോൾ നമ്മുടെ ആ അറ്റത്താണ് വേറെ ഇതിൻ്റെ ജംഗ്ഷൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സിൻടെക്സ് ബോക്സ് വെച്ചിട്ട് അവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ വയറ് വലിക്കാൻ നിൽക്കണം. അപ്പോൾ ഇത്ര ദൂരം ഉള്ളത് കൊണ്ട് നമ്മൾ ലൈറ്റിനൊക്കെ നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് വയറാണ് ഇടുന്നത്. പിന്നെ അങ്ങനെ എല്ലാത്തിനും ഗേജ് കൂട്ടി ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഞാൻ എടുത്തേക്കണത് പോളിക്യാബിൻ്റെ ഗ്രീൻ വയറാണ്. സബ്മേഴ്സിബിളിൻ്റെ വയറ ഇടണോണ്ട് തെറ്റില്ല, നല്ലതാണ്. പക്ഷേ രണ്ടാമത് നമുക്കൊരു പണിക്ക് അത് പണി കിട്ടും. വയറ് വലിക്കാൻ പിന്നെ പറ്റില്ല, നമുക്കൊരു സൈറ്റിൽ അങ്ങനെ വെച്ചിട്ട് പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ എച്ച് ഡി ഒസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഇതിലേക്ക് വന്ന് കയറി അടി കൂടിയാണ് വെള്ളം ഇതിലേക്ക് ഇറങ്ങുന്ന ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ അത്രയും സേഫ്റ്റിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്നൊന്ന് അറിയിക്കുക. രണ്ട് സൈഡിലും ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.